ചാർളി കിർക്കിന്റെ കൊലപാതകത്തിന് പിന്നിലെ ആ ഞെട്ടിപ്പിക്കുന്ന കാരണം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. സത്യത്തിൽ യഥാർത്ഥ കൊലയാളി ഇവിടെ ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. കാരണം ഡീപ് സ്റ്റേറ്റിന്റെ കളികളിൽ ആർക്കും ഒന്നും ചെയ്യാനാവില്ല, സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പോലും. അതെ, ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങളാണ് ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വെച്ച് താമസിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ഒടുവിലായി ഉണ്ടായ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഞെട്ടിക്കുന്ന സംഭവമാണ് പ്രമുഖ യുവ നേതാവും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനുമായ ചാർലി കിർക്കിന്റെ കൊലപാതകം. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വേണ്ടി ശക്തമായ പ്രചാരണം നടത്തിയ അതിശക്തനായ ഒരു യുവ ശബ്ദമായിരുന്നു കിർക്ക്. ഒരു പ്രസംഗത്തിനിടെ പൊതുസ്ഥലത്ത് വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ മരണം അമേരിക്കൻ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കി എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തി ആവില്ല. US രാഷ്ട്രീയത്തിന്റെ വലതുപക്ഷ ധ്രുവീകരണത്തിന് പുതിയ ഊർജം നൽകിയ വ്യക്തിയായിരുന്നു കിർക്ക്. വെറും 18 വയസ്സിൽ ടേണിംഗ് പോയിന്റ് USA എന്ന സംഘടനയുടെ സഹസ്ഥാപകനായി അദ്ദേഹം മാറിയപ്പോൾ തന്നെ ഭാവിയുടെ രാഷ്ട്രീയം എന്തായിരിക്കുമെന്ന് അമേരിക്കൻ സമൂഹം തിരിച്ചറിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ മരണം വെറും ഒരു കൊലപാതകമല്ല, അതിന് പിന്നിൽ അഗാധമായ ഒരു ഗൂഢാലോചനയുടെ ദുരൂഹതയുണ്ട്. DeepState എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു രഹസ്യ സംഘം നടത്തിയ ആസൂത്രിതമായ നീക്കങ്ങളാണ് കിർക്കിന്റെ മരണത്തിലേക്ക് ഇപ്പോൾ നയിച്ചത് എന്നാണ് ചില സൂചനകൾ വരുന്നത്. CharlieKirk ആരായിരുന്നു? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ സ്വാധീനം? വിദ്യാർത്ഥികൾക്കും യുവ വോട്ടർമാർക്കുമിടയിൽ യാഥാസ്ഥിക ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു ഗ്രൂപ്പായിരുന്നു കിർക്ക് മുൻനിരയിൽ നിന്നും നയിച്ച ടേണിംഗ് പോയിന്റ് USA. Donald ട്രംപിന്റെ 2016 പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ അപ്പോൾ തന്നെ ശക്തമായ പിന്തുണ നൽകിയ ചുരുക്കം ചില നേതാക്കളിൽ ഒരാളായി കിർക്ക് മാറി. ട്രംപിന്റെ രാഷ്ട്രീയ പ്രയാണത്തിൽ ഈ യുവ നേതാവ് ഒരു നിർണായക ശക്തിയായി വളർന്നു. ട്രംപ് റിപ്പബ്ലിക്കൻ നോമിനിയായപ്പോ ടേണിംഗ് പോയിന്റ് USA പൂർണ്ണമായും അദ്ദേഹത്തെ പിന്തുണച്ചു. പിന്നീട് പൊതു തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് ജൂനിയറിന്റെ വ്യക്തിപരമായ സഹായിയായും കിർക്ക് പ്രവർത്തിച്ചു. ടെലിവിഷനിലൂടെ എല്ലാവർക്കും പരിചിതനായ അദ്ദേഹത്തിന്റെ ടേണിംഗ് പോയിന്റ് സെഷനുകളിൽ പലപ്പോഴും ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ മകനും സാന്നിധ്യമായിരുന്നു. ഇത് കിർക്കിന്റെ സ്വാധീനത്തിന്റെ ആഴം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റ് പ്രതിമാസം 5 ലക്ഷത്തിലധികം ശ്രോതാക്കളെ ആകർഷിച്ചിട്ടുണ്ട്. എക്സിൽ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിന് 5.5 ദശലക്ഷം ഫോളോവേഴ്സും ഉണ്ടായിരുന്നു. ഇതൊരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായൊരു നേട്ടമാണ്. CharlieKirk ഒരു സാധാരണ യാഥാസ്ഥിക നേതാവായിരുന്നില്ല. ഗർഭഛിദ്രം, ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾ, വംശീയ സിദ്ധാന്തം എന്നിവയെക്കുറിച്ചുള്ള ലിബറൽ ക്യാമ്പസുകളിലെ സംവാദങ്ങളിൽ അദ്ദേഹം സജീവമായി ഇടപെട്ടിരുന്നു. ഈ വിഷയങ്ങളിൽ അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങളും നിലപാടുകളും പലപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിച്ചു. അദ്ദേഹത്തിന്റെ സംവാദ രീതി യുവതലമുറയെ തങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ കുറിച്ച് ചിന്തിപ്പിക്കാനായി പ്രേരിപ്പിച്ചു. എന്നാൽ ഈ ചോദ്യങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന് ശത്രുക്കളെ സമ്മാനിച്ചത് എന്നും ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നുണ്ട്.
തോക്ക് കൈവശം വെക്കുന്നതിനുള്ള അവകാശങ്ങൾക്കായി ശക്തമായി വാദിക്കുന്നയാളായിരുന്നു കിർക്ക്. വെടിയേറ്റുള്ള മരണങ്ങളെയും കൂട്ട വെടിവെപ്പുകളെയും അദ്ദേഹം പലപ്പോഴും ന്യായീകരിച്ചിരുന്നു. ഒരു അപകട മരണം പോലെ മാത്രമാണ് അദ്ദേഹം ഈ സംഭവങ്ങളെയൊക്കെ കണ്ടിരുന്നത്. ഈ വിഷയത്തിലെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ സമൂഹ മാധ്യമത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. എന്നാൽ ഐറണി എന്ന് പറയട്ടെ, തോക്കവകാശങ്ങൾക്കായി വാദിച്ച അതേ വ്യക്തി തോക്ക് ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ തന്നെയാണ് കൊല്ലപ്പെട്ടത്. ഈ വിരോധാഭാസം അദ്ദേഹത്തിന്റെ മരണത്തിൽ കൂടുതൽ ദുരൂഹത സൃഷ്ടിക്കുന്നു. വിദേശകാര്യ നയങ്ങളിൽ കിർക്ക് സ്വീകരിച്ച നിലപാടുകളും ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യൻ കുടിയേറ്റക്കാർക്കായുള്ള അദ്ദേഹത്തിന്റെ സമീപകാല പരാമർശങ്ങൾ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കി. അമേരിക്കയിലേക്ക് ഇനി ഇന്ത്യക്കാർക്ക് വിസ നൽകേണ്ടതില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അമേരിക്ക നിറഞ്ഞിരിക്കുകയാണ്, ഇവിടുത്തെ ആളുകൾക്ക് മുൻഗണന നൽകുകയാണ് വേണ്ടത് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഈ നിലപാടുകൾ കിർക്കിനെ ലോകമെമ്പാടുമുള്ള കുടിയേറ്റ സമൂഹങ്ങളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും കണ്ണിലെ കരടാക്കി മാറ്റി. 1993 ജനിച്ച 32-കാരനായ കിർക്ക് ചിക്കാഗോയിലെ ഒരു സമ്പന്നമായ നഗരപ്രാന്ത പ്രദേശത്തിലാണ് വളർന്നത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതം പൊതുജനങ്ങൾക്ക് അത്ര പരിചിതമായിരുന്നില്ല. മുൻ മിസ് അരിസോന USA ആയിരുന്ന ഭാര്യ എറിക്കയും രണ്ട് കുട്ടികളുമാണ് കിർക്കിന്റെ പ്രധാന കുടുംബാംഗങ്ങൾ. 2019 അവർ കണ്ടുമുട്ടി. 2021 മെയ്യിൽ വിവാഹിതരായ ഇരുവരും അരിസോണയിലെ സ്കോട്ട്സ്ഡെയിലിൽ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയായിരുന്നു. ഇനി കൊലപാതകത്തിന്റെ ചുരുളഴിയുന്ന ആ നിമിഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. യൂട്ടാ വാലി സർവകലാശാലയിൽ ഒരു പരിപാടിക്കിടയിലാണ് കിർക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് മറുപടി നൽകുന്നതിനിടയിലാണ് സംഭവം. കൂട്ട വെടിവെപ്പുകളെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിക്കൊണ്ടിരിക്കുമ്പോൾ കാണികളിൽ ഒരാൾ വെടിയുതിർക്കുകയായിരുന്നു. ഇതൊരു യാദൃച്ഛികമായ കൊലപാതകമായിരുന്നില്ലെന്ന് നിസ്സംശയം പറയാം. കാരണം അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുള്ള ഒരു നീക്കമായിരുന്നു അത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കിർക്കിന്റെ മരണത്തിൽ അതിശക്തമായി പ്രതികരിച്ചു. കിർക്കിനെ ഒരു ദേശസ്നേഹി എന്ന് വിളിച്ച ട്രംപ് അദ്ദേഹത്തിന്റെ മരണത്തെ അമേരിക്കയുടെ ഇരുണ്ട നിമിഷമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പിടികൂടുമെന്ന് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞു. എന്നാൽ കൊലപാതകം നടന്ന് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഇതിനൊരു തുമ്പ് പോലും കണ്ടെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ കൊലപാതകത്തിന് പിന്നിൽ ഒരു വ്യക്തി മാത്രമല്ല, ഒരു സംഘടിത ശക്തിയുണ്ട് എന്നതിന്റെ സൂചനയും ആണെന്ന് ചിലർ പറയുന്നുണ്ട്. DeepState എന്ന വാക്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുള്ള ഒന്നാണ്. അതൊരു ഗവൺമെന്റിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു അദൃശ്യ ശക്തിയാണ്. ഒരു കൂട്ടം ഉദ്യോഗസ്ഥരും സൈനിക മേധാവികളും രഹസ്യാന്വേഷണ ഏജൻസികളും ഉൾപ്പെടുന്ന ഒരു നിഴൽ കൂട്ടായ്മ. ഇവർക്ക് ഭരണത്തിലിരിക്കുന്ന പ്രസിഡന്റിനേക്കാൾ അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന ആരെയും ഇവർ ഇല്ലാതാക്കും. കിർക്കിന്റെ മരണം ഈ ഡീപ് സ്റ്റേറ്റിന്റെ ഗൂഢാലോചനയുടെ ഫലമാണോ എന്ന് ചിന്തിക്കുന്നത് ഒരുപാട് ആളുകളുണ്ട്. കിർക്കിന്റെ രാഷ്ട്രീയ വളർച്ചയും സ്വാധീനവും പല അധികാര കേന്ദ്രങ്ങളെയും അസ്വസ്ഥമാക്കിയിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹം ട്രംപിന് നൽകിയ പിന്തുണയും അദ്ദേഹത്തിന്റെ നയങ്ങളെ പിന്തുണച്ചതും ലിബറൽ ആശയങ്ങളെ ചോദ്യം ചെയ്തും യാഥാസ്ഥിതിക നിലപാടുകൾക്ക് വേണ്ടി വാദിച്ചും കിർക്ക് നേടിയെടുത്ത യുവജന പിന്തുണ പലർക്കും ഒരു ഭീഷണിയായി മാറി. ഭാവിയിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ നിർണായകമായൊരു പങ്ക് വഹിക്കാൻ സാധ്യതയുള്ള ഒരു യുവ നേതാവിനെ തുടക്കത്തിൽ തന്നെ ഇല്ലാതാക്കുക എന്നത് ഡീപ് സ്റ്റേറ്റിനെ പോലെയുള്ളൊരു സംഘത്തിന് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. കൊലപാതകം നടന്ന സ്ഥലത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികളുടെ മൊഴികളിൽ പല വൈരുദ്ധ്യങ്ങളും ഉണ്ടായിരുന്നു. പോലീസിന് കൃത്യമായ വിവരങ്ങൾ നൽകാൻ അവർക്ക് ആർക്കും കഴിഞ്ഞില്ല. ഇതിനു പിന്നിൽ വലിയൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ സൂചനയാണത്. എല്ലാ തെളിവുകളും ഇല്ലാതാക്കാനുള്ള ആസൂത്രിത നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് യഥാർത്ഥ കൊലയാളിയെ കണ്ടെത്താൻ പോലീസിന് കഴിയാത്തത് എന്നാണ് എക്സിൽ കണ്ട ഒരു കുറിപ്പ്. കൂടാതെ കിർക്ക് നടത്തിയ ചില പരാമർശങ്ങൾ അദ്ദേഹത്തെ ഡീപ് സ്റ്റേറ്റിന്റെ ശത്രുവാക്കി മാറ്റിയിരിക്കാൻ സാധ്യതയുണ്ട്. ലോകത്തെ നിയന്ത്രിക്കുന്ന ചില അദൃശ്യ ശക്തികളെ കുറിച്ച് അദ്ദേഹം ചില പ്രസംഗങ്ങളിൽ സൂചിപ്പിച്ചിരുന്നു. ഈ പരാമർശങ്ങൾ ഡീപ് സ്റ്റേറ്റിന് കിർക്കിനോടുള്ള അതൃപ്തി വർദ്ധിപ്പിച്ചു. ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമോ എന്ന ഭയം അവരെ കിർക്കിനെ ഇല്ലാതാക്കാനായി പ്രേരിപ്പിച്ചു. ഇങ്ങനെയും ചില കുറിപ്പുകൾ കാണുന്നുണ്ട്. വലതുപക്ഷ ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു യുവ നേതാവിനെ ഇല്ലാതാക്കുക വഴി DeepState നൽകുന്നൊരു സന്ദേശമുണ്ട്: ഞങ്ങൾക്ക് ആരെയും എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാക്കാൻ കഴിയും, ഞങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരെ നിൽക്കുന്ന ആരും രക്ഷപ്പെടില്ല എന്നൊരു സന്ദേശം. ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ അതീവ ദുഃഖിതനാണെങ്കിലും അദ്ദേഹത്തിന് പോലും ഇതിനെതിരെ ശക്തമായൊരു നീക്കം നടത്താനായി കഴിയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. കാരണം ഡീപ് സ്റ്റേറ്റിന്റെ വേരുകൾ എത്രത്തോളം ആഴത്തിലാണെന്ന് ട്രംപിനറിയാം. അദ്ദേഹത്തിന്റെ ആദ്യ പ്രസിഡന്റ് കാലയളവിൽ ഇത് ബോധ്യപ്പെട്ടതുമാണ്. ചാർലി കിർക്കിന്റെ കൊലപാതകം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ്. ഇത് വെറും ഒരു കൊലപാതകമായി മാത്രം കാണാനും കഴിയില്ല. അതിനു പിന്നിൽ കൂടുതൽ ആഴത്തിലുള്ള ദുരൂഹതകളും ഗൂഢാലോചനകളും ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് വലതുപക്ഷ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താനുള്ള ഒരു നീക്കമാണോ, അതോ അടുത്ത പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്ന ഒരു മുന്നറിയിപ്പാണോ? CharlieKirk മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആസ്തി $12 മില്യൺ ആയിരുന്നുവെന്ന് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗവും വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്നായിരുന്നു. അരിസോണയിലും ഫ്ലോറിഡയിലും ആഡംബര ഫ്ളാറ്റുകൾ ഉൾപ്പെടെയുള്ള വൻതോതിലുള്ള റിയൽ എസ്റ്റേറ്റ് ഓഹരികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. സമ്പന്നനായ ഒരു യുവ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ആരെയും ഭയക്കേണ്ട ആവശ്യവുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആരോടും തലകുനിച്ചിട്ടുമില്ല. ഈ കൊലപാതകം ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആരും അറിയാത്തൊരു ശക്തി നടത്തിയത് തന്നെയാണെന്നാണ് പലരും വാദിക്കുന്നത്. അമേരിക്കൻ സമൂഹത്തിൽ ഇപ്പോഴും പലരും വിശ്വസിക്കുന്നത് ഈ കൊലപാതകത്തിന് പിന്നിൽ DeepState ആണെന്ന് തന്നെയാണ്. അവർക്ക് ഈ കൊലപാതകം മറയ്ക്കാനായി സാധാരണ ഒരു തെരുവ് യുദ്ധത്തിന്റെ കഥ മെനഞ്ഞെടുക്കാൻ കഴിയും. യഥാർത്ഥ കൊലയാളിയെ ഒരു ഭ്രാന്തനെന്ന് മുദ്രകുത്തി ഒരു ചെറിയ ശിക്ഷ നൽകി രക്ഷപ്പെടുത്താൻ കഴിയും. സത്യം പുറത്തു വരികയാണെങ്കിൽ അത് അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ ചരിത്രം തന്നെ തിരുത്തി എഴുതും. DeepState എന്ന അദൃശ്യ ശക്തിക്ക് സമൂഹത്തിലുള്ള സ്വാധീനം വ്യക്തമാകും. എന്താണ് ചാർലി കിർക്കിന്റെ കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം? അതറിയാൻ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോൾ കാത്തിരുന്നാലും വിഫലമായിരിക്കും. കാരണം രഹസ്യങ്ങളുടെ ഭണ്ഡാരമായ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് കഥകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ചിലപ്പോൾ സത്യം അറിയാൻ കഴിയുന്നില്ലെങ്കിൽ അതിനർത്ഥം സത്യം അത്രയും അപകടകാരിയായിരിക്കാം എന്നുള്ളതാണ്. നമ്മൾ ഇവിടെ ചർച്ച ചെയ്തത് ചാർലി കിർക്കിന്റെ കൊലപാതകത്തിന് പിന്നിലെ ചില ദുരൂഹമായ യാഥാർത്ഥ്യങ്ങളെ കുറിച്ചാണ്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമ്പോൾ നമുക്ക് നിങ്ങളുമായി പങ്കുവെക്കാൻ സാധിക്കും. പക്ഷേ അതിന് പൂർണ്ണതയുണ്ടാവുമോ എന്ന് ഉറപ്പില്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.